സുവിശേഷത്തിൻ തിരിതെളിച്ചം മഹോന്നതമാം ആത്മാർപ്പണം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം. വചനം സത്യം ജീവദായകം.
അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അധ്വാനിപ്പവർ തൻ സിരകളിലൊഴുകും ജീവൻ പകരും ദിവ്യഭോജനം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം. അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്ന മന്ന.
എല്ലാവരെയും സ്നേഹപൂർവം മന്നായുടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവായ യേശുവിൻ്റെ സ്നേഹവും കരുണയും സമാധാനവും വർഷിക്കപ്പെടാനും അങ്ങനെ എല്ലാവരെയും നിത്യജീവനിലേക്ക് അടുപ്പിക്കാനുമുള്ള ലക്ഷ്യവുമിട്ട് തുടങ്ങിയ മന്ന ഇന്ന് അറുന്നൂറാമത്തെ എപ്പിസോഡിൽ എത്തി നിൽക്കുകയാണ്. മന്നായുടെ ഈ അറുന്നൂറാമത്തെ എപ്പിസോഡിൽ നമ്മുടെ കൂടെ ഇന്നുള്ളത് വിശ്വാസികളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഇടവകയായ ദുബായ് സെൻറ്റ് മേരീസ് ചർച്ചിൻ്റെ പാരിഷ് പ്രീസ്റ്റായ ലെനിയച്ചനാണ്.
അച്ഛൻ ഇന്ന് നമ്മളോട് ഈ വർഷത്തിലെ യു എ ഇയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ കാര്യമായ പരിശുദ്ധ പിതാവിൻ്റെ ഫ്രാൻസിസ് പാ പാപ്പയുടെ യു എ ഇ സന്ദർശനത്തിനെ കുറിച്ച് ആധികാരികമായി നമ്മളോട് ഇന്ന് പങ്കുവയ്ക്കാൻ പോവുകയാണ്. അച്ഛാ, ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
തുടങ്ങുന്നതിന് മുമ്പ് തന്നെ മന്ന അറുന്നൂറാമത്തെ എപ്പിസോഡ് ഇവിടെ ചെയ്യുകയാണ്. ശാലോം ടി വി ഇതിലൂടെ ദൈവജനത്തിന് നിങ്ങൾ ചെയ്യുന്ന സേവനത്തിന് ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധത്തിലുള്ള വിജയങ്ങളും മന്നായിക്കും ശാലോം ടി വിക്കും ഞാൻ ആശംസിക്കുന്നു. മുമ്പിലുള്ള എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
അച്ഛാ, യു എ ഇയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം പ്രാധാന്യം അർഹിക്കുന്ന കാര്യങ്ങളിലൊന്നാണ് ഈ കഴിഞ്ഞ ഫെബ്രുവരി മാസം മൂന്ന് നാല് അഞ്ച് തീയതികളിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ യു എ ഇയിൽ സന്ദർശിക്കുകയുണ്ടായി. ഈ ഒരു സന്ദർശനത്തെക്കുറിച്ച് അച്ഛൻ്റെ ഒരു ഒരു ജനറൽ ഫീലിംഗ് ഒന്ന് പങ്കുവയ്ക്കാവോ?
മാർപ്പാപ്പ യു എ ഇ സന്ദർശിച്ചു എന്നുള്ളത് ഇതുവരെ എനിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അതൊരു വലിയ, എന്താ പറയുക, ഇംഗ്ലീഷിൽ out of the world experience എന്ന രീതിയിൽ അങ്ങ് നിൽക്കുകയാണ്. മാർപ്പാപ്പ ഇവിടെ വന്നു, ഞങ്ങൾ അദ്ദേഹത്തെ കണ്ടു, ഞങ്ങൾ അദ്ദേഹവുമായിട്ട് ഷെയ്ക്ക് ഹാൻഡ് ചെയ്തു, അദ്ദേഹത്തെ ആലിംഗനം ചെയ്തു. ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. ആ ഫീലിംഗ് അത്രയ്ക്ക് വലിയൊരു ഫീലിംഗാണ് ഹൃദയത്തിലുണ്ടാക്കിയിട്ടുള്ളത്. അതുതന്നെയായിരുന്നു ജനങ്ങളുടെ ഫീലിങ്സും. അബുദാബിയിൽ പോയി മടങ്ങി വന്ന പലരെയും ഞാൻ നേരിട്ട് കണ്ടു. എല്ലാവരും കരച്ചിലായിരുന്നു. അച്ഛാ, ഞങ്ങൾ മാർപ്പാപ്പയെ കണ്ടു, മാർപ്പാപ്പയുടെ കൈ ചുംബിച്ചു. ചിലർ പറഞ്ഞ് മാർപ്പാപ്പയെ ആശ്ലേഷിച്ചു. ഇങ്ങനെ പല വിധത്തിലുള്ള എക്സ്പീരിയൻസ് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ കണ്ണീരൊഴുക്കുകയാണ്, സന്തോഷത്തിൻ്റെ കണ്ണുനീർ. അപ്പോൾ അത്ര വലിയ ഒരു ഫീലിംഗാണ് ഇത് ഇവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. ഇപ്പോൾ ജനറൽ ഫീലിംഗ് ഇതാണ്, അവിശ്വസനീയമായിട്ടുള്ള ഒന്ന് സംഭവിച്ചു. ആ അവിശ്വസനീയമായിട്ടുള്ള സംഭവത്തിൽ പങ്കുചേരാൻ ഞങ്ങൾക്ക് സാധിച്ചു. അത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമായിട്ട് എല്ലാവരും കണക്കാക്കുകയാണ്. അതാണ് ഇപ്പോൾ ദുബായിലും അബുദാബിയിലും യു എ ഇ മുഴുവനുമുള്ള ജനറൽ ഫീലിങ്സ്.
യു എ ഇയിൽ പരിശുദ്ധ പിതാവ് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഭരണാധികാരികൾ നൽകിയ ഒരു ബഹുമാനം, സ്നേഹം, സ്വീകരണം, അവർ കൊടുത്തൊരു പ്രയോറിറ്റി, അത് ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു കാര്യമാണ്.
ഈ ഭരണകർത്താക്കളുടെ സൈഡിൽ നിന്നുമുണ്ടായ ആ ഒരു സപ്പോർട്ടിനെ കുറിച്ച് അച്ഛനൊന്ന് വിശദീകരിക്കാമോ?
ആ സപ്പോർട്ടെന്ന് പറയുന്നത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്തൊരു സപ്പോർട്ടാണ്. ഒരു മുസ്ലിം രാജ്യത്തിൽ മുസ്ലിം ഭരണാധികാരികൾ ഒരു കത്തോലിക്ക സഭയുടെ തലവന് ഇതുപോലെയുള്ള ഒരു സ്വീകരണം കൊടുക്കുക എന്നുള്ളത്, ഒരു കത്തോലിക്ക രാജ്യം പോലും ഇതുപോലെയുള്ള ഒരു സ്വീകരണം കൊടുക്കുമോ എന്ന് എനിക്ക് സംശയമുണ്ട്. ആധികാരികമായിട്ട് പറയാൻ പറ്റുകയില്ലെങ്കിലും എനിക്ക് വളരെ സംശയമുണ്ട്. അത്രയ്ക്ക് വലിയൊരു സ്വീകരണമാണ്. മാർപ്പാപ്പ ആലിത്താലിയ ഫ്ലൈറ്റിൽ എയർപോർട്ടിൽ വന്നിറങ്ങുന്നു. അവിടം മുതൽ അങ്ങോട്ട് ഭരണാധികാരികൾ അദ്ദേഹത്തെ എത്ര സ്നേഹപൂർവ്വമാണ് സ്വീകരിച്ചത്. റെഡ് കാർപ്പറ്റ് അവിടം മുതൽ പിന്നീട് അദ്ദേഹം തിരിച്ച് എത്തിഹാദിൽ റോമിലേക്ക് പോകുന്നത് വരെ ഉള്ള കാഴ്ചകൾ വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാഴ്ചകളായിരുന്നു. അത്രയ്ക്ക് നല്ല രീതിയിൽ അവർ അദ്ദേഹത്തെ സ്വീകരിച്ചു, സ്നേഹത്തോടുകൂടി സ്വീകരിച്ചു. വളരെ ഊഷ്മളതയോടുകൂടിയുള്ള ഒരു സ്വീകരണമാണ് എല്ലായിടത്തും കാണാൻ സാധിച്ചത്. അത് അഭിനയമായിരുന്നില്ല, അത് അവരുടെ ഹൃദയത്തിൽ നിന്ന് വന്ന ഒരു ഒരു വികാരമായിരുന്നു. ഹൃദയവികാരം അവർ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ അത്രയ്ക്ക് വലിയൊരു ബഹുമാനമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ഈ രാജ്യം കൊടുത്തത്. അപ്പോൾ അതിൽ യാതൊരു വിധത്തിലുള്ള സംശയമില്ല. ആദ്യം മുതൽ അവസാനം വരെ പിന്നീട് നടന്ന എല്ലാ പരിപാടികളിലും ഗവൺമെൻറ്റിൻ്റെ പൂർണ്ണമായ പിന്തുണയുണ്ടായിരുന്നു. ഇത് ഒരു സന്ദർശനം, മാർപ്പാപ്പയുടെ സന്ദർശനമെന്ന് പറഞ്ഞപ്പോൾ യു എ ഇ ഗവൺമെൻറ്റിൻ്റെ പ്രതികരണം all expenses met by us. ഇതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ, അവസാനത്തെ തുണ്ട് പേപ്പർ വരെ ഇത് യു എ ഇ ഗവൺമെൻറ്റിൻ്റെ വകയായിരിക്കും എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അത്രയ്ക്ക് വലിയ ഒരു ഔദാര്യ മനസ്ഥിതിയും സ്നേഹവും ഊഷ്മളതയൊക്കെയാണ് ഈ യു എ ഇ അധികാരികൾ നമ്മുടെ മാർപ്പാപ്പയായ ഫ്രാൻസിസ് പിതാവിനോട് കാണിച്ചത്.
സാധാരണ വിശ്വാസികളായ ഞങ്ങൾക്ക് പോലും എല്ലാവർക്കും തന്നെ വലിയ ഒരു ഒരു അത്ഭുതമായിരുന്നു. അന്ന് പബ്ലിക് സെക്ടറിൽ എല്ലാവർക്കും ഗവൺമെൻറ് അവധി കൊടുത്തു, സ്കൂളുകൾക്ക് അവധി. അപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും കുടുംബമായിട്ട് പാപ്പയുടെ വിശുദ്ധ കുർബാനയിലെല്ലാം പങ്കെടുക്കാനായിട്ട് സാധിച്ചു. എല്ലാവരും ഏറ്റവും അധികം സ്നേഹത്തോടെ ബഹുമാനത്തോടു കൂടി നമ്മളെല്ലാവരും പങ്കെടുത്ത ഒരു ഇത് ആഘോഷമായിരുന്നു വിശുദ്ധ കുർബാന. അബുദാബിയിലെ ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തിൽ ഏകദേശം രണ്ട് ലക്ഷത്തോളം വിശ്വാസികളുടെ സാന്നിധ്യത്തിൽ അർപ്പിക്കപ്പെട്ട ആ വിശുദ്ധ കുർബാന, ആ രണ്ട് ലക്ഷം പേരെ അവിടെ അക്കോമഡേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്രയും വലിയ ഒരു കാര്യം ഓർഗനൈസ് ചെയ്യുക എന്ന് പറയുന്നത് ചെറിയൊരു കാര്യമല്ല. പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രവർത്തനം അതിലുണ്ടായിരുന്നു ഉടനീളം, ആരംഭം മുതൽ അവസാനം വരെയും. ആ ഒരു വിശുദ്ധ കുർബാനയുടെ ഒരുക്കങ്ങളെക്കുറിച്ച് എങ്ങനെയാണ് അതിനൊരു ടീമായിട്ട് അതിനെ ഫേസ് ചെയ്തതും ഓവർകം ചെയ്യാൻ സാധിച്ചതും എന്നൊന്ന് വിശദീകരിക്കാമോ?
ഇതിൽ ദൈവ പരിപാലന അത് അടിവരയിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. വളരെ അടിവരയിട്ട് പറയേണ്ട ഒരു കാര്യം ദൈവപരിപാലന എങ്ങനെ ഇത് സാധിച്ചു എന്നുള്ളത്. മാർപ്പാപ്പ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ പല ഇതുപോലെയുള്ള ഇവൻറ്റുകൾ നടത്തുന്ന ഇൻ്റർനാഷണൽ ഏജൻസീസിനെ, മാർപ്പാപ്പയുടെ സന്ദർശനത്തെ മാനേജ് ചെയ്യുന്ന ഇൻ്റർനാഷണൽ ഏജൻസിയുമായിട്ട് ആലോചിക്കുമ്പോഴൊക്കെ കിട്ടിയ മറുപടി, കുറഞ്ഞത് ഞങ്ങൾക്ക് എട്ട് മാസം വേണം. അതാണ് സാധാരണ ഒരു മാർപ്പാപ്പയുടെ സന്ദർശനം ശരിയായ വിധത്തിൽ നടത്തണമെങ്കിൽ എട്ട് മാസം വേണം. നമ്മൾ മാർപ്പാപ്പ വരുന്നുവെന്ന് അറിയുന്നതെന്നാണ് ഡിസംബർ ആറാം തീയതി, ആയിര രണ്ടായിരത്തി പതിനെട്ട് ഡിസംബർ ആറാം തീയതി. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി മൂന്നാം തീയതി മാർപ്പാപ്പ ഇവിടെ വരുന്നു. രണ്ട് മാസം ഇല്ല. അപ്പോൾ അറിയാം എന്തുമാത്രം ടെൻഷൻ അതിൻ്റെ പിന്നിലുണ്ട്. ഇത് നടത്താൻ ബുദ്ധിമുട്ടാണ് എന്നുള്ള ഒരു പ്രതികരണമാണ് എല്ലായിടത്തു നിന്നും ഉണ്ടാകുന്നത്. രണ്ടാമതായിട്ട് ഇത് നടക്കാൻ പോകുന്നത് ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തിലാണ്. ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തിൽ ആ ദിവസങ്ങളിൽ ഏഷ്യ കപ്പ് ഫുട്ബോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർപ്പാപ്പ വരുന്നതിൻ്റെ തലേ വെള്ളിയാഴ്ചയാണ് അതിൻ്റെ ഫൈനൽസ്. അത് ആ സ്റ്റേഡിയത്തിൽ നടക്കുകയാണ്. പിന്നെ ശനി, ഞായർ, തിങ്കൾ മൂന്ന് ദിവസമാണ് നമുക്കുള്ളത്. Government MOPA, Ministry of Presidential Affairs, അവരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങൾക്ക് അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ സാധിക്കും, നിങ്ങളൊന്നുകൊണ്ടും വിഷമിക്കണ്ട. അപ്പോൾ വെള്ളിയാഴ്ച പാതിര വരെ സ്റ്റേഡിയം വേറൊരു പരിപാടിക്ക്, അന്താരാഷ്ട്ര പരിപാടിക്ക്, ഒരു ഫുട്ബോൾ ഫൈനൽസിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഈ സ്റ്റേഡിയം കൈമാറാനായിട്ട്. ആ സ്റ്റേഡിയം കൈമാറി അത്ഭുതം തന്നെയായിരുന്നു. തിങ്കളാഴ്ച കാലത്ത് എല്ലാം റെഡി, കുർബാനയ്ക്ക് വേണ്ട പ്രാക്ടീസോ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും സ്റ്റേഡിയം റെഡിയായിരുന്നു. ഫുള്ളിയായിട്ട് ഫുള്ളായിട്ട് റെഡിയായി. രാത്രിയും പകലും അവർ ജോലി ചെയ്ത് വളരെ എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടിയതല്ല, വളരെ മനോഹരമായ രീതിയിൽ സ്റ്റേഡിയം ആൾത്താരയുണ്ടാക്കി, കൊയറിനുള്ള സംവിധാനം ഉണ്ടാക്കി, സാക്രിസ്റ്റി ഉണ്ടാക്കി, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് പൂക്കളൊക്കെ വെച്ച്, എന്തുമാത്രം പൂക്കളാണ് അവിടെ കണ്ടത്, എല്ലാം അലങ്കരിച്ച് ഈ നിമിഷത്തിൽ കുർബാന ചെല്ലാം എന്നുള്ള രീതിയിലാണ് അത് കൈമാറുന്നത്. അത്രയ്ക്ക് വലിയ ഒരു അത്ഭുതം അവിടെ സംഭവിച്ചത്. ഇത് ദൈവപരിപാലനയുടെ ഒരു വലിയ അടയാളമാണത് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത്. പിന്നീട് ഈ കുർബാന, മാർപ്പാപ്പയുടെ കുർബാന, രണ്ട് രണ്ട് ലക്ഷം പേര് അതിൽ പങ്കെടുക്കുന്നു. കുർബാന എന്നതിനെക്കുറിച്ച് ഇവിടുത്തെ ആളുകൾക്ക് വലിയ പിടിയില്ല, എങ്ങനെയാണ് ഇത് സംഭവിക്കാൻ പോകുന്നത്. അവിടെയാണ് നമ്മുടെ ചാലഞ്ച് വരുന്നത്. മാർപ്പാപ്പയും മെത്രാന്മാരും പത്ത് മുന്നൂറ് വൈദികരും കുർബാന അർപ്പിക്കുന്ന ഒരു സ്റ്റേജ് വേണം, അൾത്താര വേണം. ഇവർക്ക് വെസ്റ്റ് ചെയ്യാനായിട്ട് സാക്രിസ്റ്റി വേണം. മാർപ്പാപ്പായ്ക്കും മെത്രാന്മാർക്കും വെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒരു സാക്രിസ്റ്റി, അച്ഛന്മാർക്ക് വെസ്റ്റ് ചെയ്യാൻ വേറൊരു സാക്രിസ്റ്റി. രണ്ട് ലക്ഷം പേർക്ക് ഓരോരുത്തർക്കും കുർബാന കൊടുക്കണം. അതാണ് ആർക്കും മനസ്സിലാകാത്തത്, ഇതെന്താ ഈ പരിപാടി? രണ്ട് ലക്ഷം പേർക്ക് നാവിൽ അപ്പം വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് അവർക്കൊരിക്കലും പിടികിട്ടാത്ത ഒരു, എങ്ങനെ ഇത് ചെയ്യും? എന്ത് വേണമെങ്കിലും ചെയ്തോ, പത്ത് മിനിറ്റിനകം ചെയ്തിരിക്കണം. അതാണ് പത്ത് മിനിറ്റാണ് അതിന് തന്നിരിക്കുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്യും? പത്ത് മിനിറ്റിനകം അത് ചെയ്യണമെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് ലേ മിനിസ്റ്റേഴ്സ് വേണം. ആയിരത്തി അഞ്ഞൂറ് ലേ മിനിസ്റ്റേഴ്സിനെ അനുധാവനം ചെയ്യാൻ വേണ്ടിയിട്ട് അത്രയും തന്നെ വളണ്ടിയേഴ്സ് വേണം. ഇവർക്ക് കുർബാന കൊണ്ടുപോകാനായിട്ട് ആയിരത്തി അഞ്ഞൂറ് കുർബാന പാത്രങ്ങൾ വേണം. ഇത് അൾത്താരയിൽ വയ്ക്കാൻ പറ്റുകയില്ല, അത്രയും വലിയ നമ്പറാണ്. അതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ടുള്ള യൂക്കറിസ്റ്റിക് ചാപ്പൽസ്, നേരത്തെ കുദാശ ചെയ്ത ആ ദിവ്യകാരുണ്യം ഒരു പത്ത് അമ്പത് സ്റ്റേഷനുകളിൽ വച്ചിരിക്കണം. ഇതൊക്കെ ഒരുക്കണം. ഇതെല്ലാം അവരൊരുക്കി തന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അതെല്ലാം റെഡിയായി. ഇതൊക്കെയായിരുന്നു അവിടുത്തെ ചാലഞ്ച്. ആ ചാലഞ്ച് അബുദാബിയിലുണ്ടായ ചാലഞ്ച്, അതിനെല്ലാം സെൻട്രൽ കമ്മിറ്റിയും അതിൻ്റെ വർക്കുകളും നമ്മുടെ ദുബായിൽ നിന്നുള്ള വോളണ്ടിയേഴ്സ് എല്ലാം വളരെ കാര്യമായിട്ട് അത് അതിനുവേണ്ടി പരിശ്രമിച്ചു. നമ്മൾ ദുബായിലുള്ള എക്സിസ്റ്റിംഗ് ലേ മിനിസ്റ്റേഴ്സ്, ഇതിൽ നിന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്ത ലേ മിനിസ്റ്റേഴ്സ് എല്ലാവരെയും നമ്മൾ പേഴ്സണലായിട്ട് കോണ്ടാക്ട് ചെയ്ത് അവരെല്ലാവരെയും നമ്മൾ അണിനിരത്തി. പിന്നീടുള്ള ഒരു കാര്യം, അഞ്ചാം തീയതി രാവിലെയാണ് മാർപ്പാപ്പയുടെ കുർബാന, പത്തരയ്ക്ക്. ആ പത്തരയ്ക്ക് ദുബായിൽ നിന്ന് നാൽപ്പത്തി അയ്യായിരം ആളുകളെ എങ്ങനെ അവിടെ എത്തിക്കും? വലിയ ചാലഞ്ചാണ്, വലിയൊരു ചാലഞ്ചായിരുന്നു. നാൽപ്പത്തയ്യായിരം ടിക്കറ്റാണ് ദുബായിക്ക്, മേജർ പോർഷൻ ദുബായിക്കാണ് തന്നത് ബിഷപ്പ്. പക്ഷേ ഈ നാൽപ്പത്തയ്യായിരം പേരെ എങ്ങനെ അവിടെ എത്തിക്കും? നാൽപ്പത്തയ്യായിരം പേര് ദുബായിക്ക് തന്നു കഴിയുമ്പോൾ അതൊരു വലിയ നമ്പറാണ്. പക്ഷേ അത് ഈ പള്ളിയകത്ത് ഈച്ച പോകുന്നു എന്ന് പറഞ്ഞ പോലെയാണ്. ദുബായിലെ കണക്കെടുത്ത് നോക്കുമ്പോൾ നാൽപ്പത്തയ്യായിരം ഒന്നുമല്ല. അപ്പോൾ പലർക്കും കിട്ടാൻ പോകുന്നില്ല. ആ അവരുടെ ദുഃഖം മറുവശത്ത്. അപ്പോൾ എങ്ങനെയെങ്കിലും ഒരു ടിക്കറ്റ് മേടിച്ചെടുക്കണമെന്നുള്ള ചിന്തയിൽ ജനങ്ങളുടെ ആവേശം അത് ഒരു വശത്ത്, മറുവശത്ത് ഈ നാൽപ്പത്തയ്യായിരം പേരെ എങ്ങനെ അബുദാബിയിലെത്തിക്കും? നാൽപ്പത്തയ്യായിരം പേരെ എത്തിക്കണമെങ്കിൽ ആയിരം ബസ്സുകൾ വേണം.
അപ്പോൾ ആയിരം ബസ്സുകൾ അവിടെ നിന്ന് കിട്ടും. ആയിരം ബസ്സുകൾ കിട്ടിയാൽ ഇത് എവിടെ കൊണ്ടുപോയി പാർക്ക് ചെയ്യും? ഇങ്ങനെയുള്ള ടെൻഷനാണ് തലയിലൂടെ എപ്പോഴും പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴും ഗവൺമെൻറ് നമ്മുടെ സഹായത്തിന് വന്നു. നിങ്ങൾക്ക് എന്ത് വേണമെന്ന് പറയാം, പറഞ്ഞാൽ അത് ഞങ്ങൾ ചെയ്തു തരാം. ആയിരം ബസ് വേണോ? ആയിരം ബസ് ഞങ്ങൾ തരാം, ഫ്രീ ഓഫ് ചാർജ്. ആയിരം ബസ്സുകൾ എവിടെ പാർക്ക് ചെയ്യും? പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ നിങ്ങൾ കണ്ടുപിടിക്കുക. ഇപ്പോൾ നമ്മൾ അഞ്ച് ഹബ്ബുകൾ കണ്ടുപിടിച്ചു. അഞ്ച് ഹബ്ബുകൾ കണ്ടുപിടിച്ച ഉടനെ തന്നെ ഗവൺമെൻറ് ഓർഡർ ഇട്ടു. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും ഈ ഹബ്ബുകൾ സെൻറ്റ് മേരീസ് ചർച്ചിനുള്ളതാണ്, വേറെ ആർക്കും അവിടെ പ്രവേശിക്കാൻ പാടില്ല. ഗവൺമെൻറ് ഓർഡർ ഇട്ടാ. അപ്പോൾ നമ്മളെ കേരളത്തിലൊക്കെ ഇത് സംഭവിക്കില്ല, മനസ്സിലായില്ലേ? വളരെ ബുദ്ധിമുട്ട് ഇതുപോലുള്ള ഓർഡർ ഇടാൻ. അതങ്ങനെ സംഭവിച്ചു. ഹബ്ബുകൾ സെൻറ്റ് മേരീസിന് വേണ്ടി അവർ മുൻകൂട്ടി നിശ്ചയിച്ചു വെച്ചു. അതനുസരിച്ച് ഉള്ള യാത്രയായിരുന്നു. രാത്രി പതിനൊന്ന് തൊട്ട് രാവിലെ മൂന്ന് വരെയാണ് ബസ്സുകൾ ഓടാൻ പോകുന്നത്. ഒമ്പത് മണിക്ക് തന്നെ നമ്മുടെ ആളുകളൊക്കെ അവിടെ ഹാജരായി. ഇപ്പോൾ ബസ്സുകളൊക്കെ നേരത്തെ പോകണ്ടേ, നേരത്തെ വന്നു. ആയിരം ബസ് എന്ന് പറഞ്ഞാൽ ആയിരം ബസ് വന്നു, പറയലല്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചത്. അപ്പോൾ ദൈവത്തിൻ്റെ പരിപാലനം എന്ന് ഞാൻ പറഞ്ഞു വരുന്നത് അതാണ്. നമ്മൾ ഇത് എങ്ങനെ സംഭവിക്കും, എങ്ങനെ ഇത് നടത്തും എന്ന് ചിന്തിക്കുമ്പോൾ ദൈവം ദൈവത്തിൻ്റെ വഴി കാണിച്ചു തരും. അപ്പോൾ യു എ ഇ ഗവൺമെൻറ്റിലൂടെ ദൈവം പ്രവർത്തിക്കുന്നതായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. ദൈവത്തിൻ്റെ വലിയ പരിപാലന അതിലൂടെ പ്രവർത്തിച്ചു. ആ പരിപാലനയിലാണ് ഇത് ഇത്രയും ഭംഗിയായിട്ട് പര്യവസാനിച്ചത്.
നമ്മൾ വിശുദ്ധ ബൈബിൾ വായിക്കുന്ന യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തഞ്ചാം അധ്യായത്തിൽ രണ്ടും മൂന്നും വാക്യങ്ങളിൽ പരിശുദ്ധാത്മാവ് പറയുന്നുണ്ട്, ഞാൻ തന്നെ നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ചെയ്യുമെന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അപ്പോൾ ആ ഒരു കർത്താവിൻ്റെ പ്രവർത്തനം നമ്മളിതിൽ കണ്ടു. നമ്മൾ സാധാരണ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ഒരു ഇൻസ്പിറേഷണലായിട്ട് മാറിയിട്ടുള്ള ഒരു കാര്യമാണ് ആ വിശുദ്ധ കുർബാന നടക്കുന്ന സമയത്ത് അത് ഓൺലൈനിലായിട്ട് കാണാനുള്ള സംവിധാനമുണ്ടായിരുന്നു. അപ്പം ലോകത്തൊത്തിരി പേരത് കണ്ടു. അപ്പം ഞാൻ എൻ്റെ സുഹൃത്തുക്കളിൽ നിന്ന് കേട്ട ഒരു കാര്യം, സൗദി അറേബ്യയിൽ പോലും അവർക്കിത് ഓൺലൈൻ കാണാനുള്ള സംവിധാനം ഗവൺമെൻറ് ചെയ്തു കൊടുത്തിരുന്നു. അതൊരു വലിയ കാര്യമായിരുന്നു. അതുപോലെ ഇപ്പോൾ എമിറേറ്റ്സ് ഫ്ലൈറ്റിൽ നമ്മൾ ഫ്ലൈ ചെയ്യുമ്പോൾ ഫ്ലൈറ്റിനകത്ത് പരിശുദ്ധ പിതാവിൻ്റെ കുർബാന ഫ്ലൈറ്റിനകത്ത് കാണാനുള്ള സൗകര്യം വരെ ഇവിടുത്തെ ഭരണാധികാരികൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബിഗ് സല്യൂട്ട് ടു അല്ലേ യു എ ഇയിലെ ഭരണകർത്താക്കൾക്ക്.
അതെ അതെ, അത് സംശയമൊന്നുമില്ല.
അത് നമ്മളിത് ചിന്തിക്കുമ്പോൾ ശരിക്കും പരിശുദ്ധ പിതാവിൻ്റെ സന്ദർശനം സഭയിലും വിശ്വാസികളുടെ ഇടയിലും വലിയ ഒരു ഉണർവിന് കാരണമായിട്ടുണ്ട്. ഇപ്പം യു എ ഇയിൽ മൊത്തം, യു എ ഇയിലുടനീളം എല്ലാ എമിറേറ്റുകളിലും എല്ലായിടത്തും, അതുപോലെ തന്നെ ഗൾഫ് മേഖലയിൽ മുഴുവനും അതൊരു ഉണർവിന് കാരണമായിട്ടുണ്ട്. അപ്പോൾ മറ്റ് മതവിശ്വാസികളുടെ ഇടയിൽ കത്തോലിക്ക സഭയെക്കുറിച്ചും അതുപോലെ തന്നെ ക്രിസ്ത്യാനിറ്റിയെക്കുറിച്ച് തന്നെ ഗൾഫിൽ മേഖലകളിൽ പരിശുദ്ധ പിതാവിൻ്റെ സന്ദർശനത്തിന് ശേഷം അവരുടെ കാഴ്ചപ്പാടിലുണ്ടായ ഒരു മാറ്റം എന്തായിരിക്കും എന്ന് അച്ഛനൊന്ന് പങ്കുവയ്ക്കാമോ?
അവരുടെ കാഴ്ചപ്പാടിലും മാറ്റം വന്നോ അല്ലെങ്കിൽ കാഴ്ചപ്പാടുകൾ അവർക്കുണ്ടായിരുന്ന കാഴ്ചപ്പാട് കുറച്ചുകൂടി ഉറപ്പിച്ചോ എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. ഈ കാഴ്ചപ്പാടുകൾ അവർക്ക് നേരത്തെ ഉണ്ടായിരുന്നു. അതായത് ഇത് അവഗണിക്കാൻ പറ്റുന്ന ഒരു സമൂഹമല്ല. ഈ സമൂഹത്തിന് അതിൻ്റേതായിട്ടുള്ള കെട്ടുറപ്പുണ്ട്. നമ്മുടെ പള്ളികളിൽ ഓരോ ആഴ്ചയിലും വന്നുകൂടുന്ന ജനങ്ങൾ, അവരുടെ പ്രാർത്ഥന, അവരുടെ ഭക്തി, അവർ അവരുടെ ജോലി സ്ഥലത്ത് കാണിക്കുന്ന ആ പ്രതിബദ്ധത, ഇതെല്ലാം അവർ കണ്ടിട്ടുള്ളതാണ്. അതെനിക്ക് പല ഗവൺമെൻറ് ഒഫീഷ്യലുമായിട്ടുള്ള സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ ഒരു രീതിയിൽ ജനങ്ങൾ അവരെ സംബന്ധിക്കുകയും അവരുടെ ആവേശം വീവായിൽ പാപ്പ എന്ന് പറഞ്ഞ് ജനം അങ്ങ് മാർപ്പാപ്പയെ അഭിനന്ദിക്കുന്ന രംഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചതിലും അപ്പുറമാണ് ഈ ജനത. അവരുടെ വിശ്വാസം അത്രയ്ക്ക് വലുതാണ്. അവരുടെ നേതാവിനെ, അവരുടെ തലവനെ അവരെങ്ങനെ ബഹുമാനിക്കുന്നു. യേശുവിനെ കാണുന്നത് പോലെ അവർ അവരുടെ സഭാ തലവനെ കാണുന്നു എന്നുള്ള ഒരു ചിന്ത എല്ലാവരുടെയും മനസ്സിലുണ്ടായിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന നല്ല അഭിപ്രായം ഇത് കുറച്ചുകൂടി ഉറപ്പിച്ച് നിർത്തുന്ന ഒരു വലിയ സംഭവമായിരുന്നു ഇത്. അപ്പോൾ കർത്താവ് ഒരു കാര്യം വിചാരിച്ചാൽ നടന്നിരിക്കും. ദൈവവചനം യെശയ്യായിൽ നിന്ന് വായിച്ചത് വളരെ വളരെ അർത്ഥവത്താണ്. ബാരിയേഴ്സ് എല്ലാം ഇടിഞ്ഞു വീണു. അങ്ങനെ മാർപ്പാപ്പയുടെ സന്ദർശനത്തോടുകൂടി ഒരു വലിയ തുറവി ഈ ഈ സമൂഹത്തിലുണ്ടായി. ഈ സമൂഹം തുറവിയോടുകൂടി ക്രിസ്ത്യാനികളെ മാത്രമല്ല എല്ലാവരെയും സ്വീകരിക്കുന്ന ഒരു മനോഭാവത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. അതാണ് മാർപ്പാപ്പയും അൽ അസർ ഗ്രാൻഡ് ഇമാം തമ്മിൽ ഒപ്പുവെച്ച ആ ലേഖനം കാണിക്കുന്നത് ഹ്യൂമൻ ഫ്രറ്റേണിറ്റി, അങ്ങനെ ഒരു സാർവത്രിക സാഹോദര്യത്തിൻ്റെ ഒരു തുടക്കം അവിടെ കുറിക്കാൻ സാധിച്ചു. അത് ഈ മനോഭാവത്തിലുണ്ടായ മാറ്റങ്ങളാണ്.
നമ്മളെല്ലാവരും വായിച്ച് കേൾക്കുകയുണ്ടായിരുന്നു, വർഷങ്ങൾക്ക് മുമ്പ്, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഫ്രാൻസിസ്, അസിസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് അദ്ദേഹം ഇതുപോലെ തന്നെ ഈജിപ്ത് സന്ദർശിക്കുകയും ഇല്ലേ, മുസ്ലിം സഹോദരങ്ങളുമായിട്ട് രമ്യതയിൽ ജീവിക്കുവാനുള്ള, സഹോദരങ്ങളായിട്ട് ജീവിക്കുവാനുള്ള ഒരു ഒരു വലിയ ചർച്ച ഉണ്ടായതായിട്ട് നമ്മൾ വായിച്ചു കേട്ടിട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇല്ലേ, ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ അതേ പേരുള്ള പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ അതേ ഒരു കാര്യം ചെയ്യുമ്പോൾ അത് ശരിക്കും അവിടെ ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പ്, ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ പൂർത്തീകരണം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം വെച്ചാൽ യു എ ഇ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇയർ ഓഫ് ടോളറൻസ് ആയിട്ട് ആഘോഷിക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് നമ്മൾ ഈ വർഷത്തെ വിളിക്കുന്നത് യു എ ഇയിൽ. പരിശുദ്ധ പിതാവിൻ്റെ സന്ദർശനവും ഈ ഇയർ ഓഫ് ടോളറൻസും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് അച്ഛനൊന്ന് വിശദീകരിക്കാമോ?
ഏ അത് പറയുന്നതിന് നേരത്തെ പറഞ്ഞ വലിയൊരു കാര്യമാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഈജിപ്ത് സന്ദർശനം. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ഈജിപ്ത് സന്ദർശനത്തിൻ്റെ എണ്ണൂറാം വാർഷികമാണിത്. ആയിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പതിലാണ് വിശുദ്ധ ഫ്രാൻസിസ് ഈജിപ്തിലേക്ക് പോയത്. ഈജിപ്തിലേക്കല്ല അദ്ദേഹം പോയത്, അദ്ദേഹം കുരിശുയുദ്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് പോയത്. കുരിശുയുദ്ധം മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ളൊരു യുദ്ധമായിരുന്നു. ആ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് പോയിട്ട് അദ്ദേഹം, യുദ്ധം എനിക്ക് എൻ്റെ രീതിയല്ല, എൻ്റെ ശൈലിയല്ല, എൻ്റെ ശൈലി സമാധാനമാണ്, Make me a channel of your peace. അതാണ് സെൻറ്റ് ഫ്രാൻസിൻ്റെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള പ്രാർത്ഥന. അങ്ങനെ ഒരു സമാധാന ദൂതനായിട്ട് അദ്ദേഹം ആയിരത്തി ഇരുന്നൂറ്റി പത്തൊമ്പതിൽ ഈജിപ്തിൽ ചെന്ന് മലക് അൽ ഖലീഫ് സുൽത്താൻ അദ്ദേഹത്തെ കാണുകയും അങ്ങനെ സമാധാന സന്ദേശം പങ്കുവയ്ക്കുകയും ചെയ്ത വ്യക്തിയാണ് വിശുദ്ധ ഫ്രാൻസിസ്. അതിൻ്റെ എണ്ണൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് യാദൃച്ഛികമായിട്ട് എടുത്തതല്ല പോപ്പ് ഫ്രാൻസിസ്, മനഃപൂർവ്വം എടുത്തതാണ്. ഇതിനു മുമ്പ് ഫ്രാൻസിസ് എന്ന് പറയുന്ന ഒരു മാർപ്പാപ്പ ഉണ്ടായിട്ടില്ല. സാധാരണ ബെനഡിക്റ്റ് പതിനാമൻ, അപ്പോൾ ബെനഡിക്റ്റ് പതിനേഴ്, ജോൺ പോൾ രണ്ട്, അങ്ങനെ ജോൺ പോൾ മൂന്നാകാം, ഇങ്ങനെയൊക്കെയാണ് ഇത് സാധാരണ പോകുന്നത്. ഹോർഹെ ബെർഗോളിയോ എന്ന കർദിനാള് കോൺക്ലേവിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇലക്ഷൻ്റെ ട്രെൻഡ് കണ്ടപ്പോൾ അദ്ദേഹം അടുത്തിരുന്ന കർദിനാളോട് പറഞ്ഞു, ഇത് അപകടത്തിലേക്ക് നീങ്ങുകയാണ്, കാരണം അദ്ദേഹത്തിൻ്റെ പേരിങ്ങനെ പൊങ്ങി വരിക. അപ്പം അദ്ദേഹം പറഞ്ഞ്, പേടിക്കണ്ട, ഈ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊള്ളുക. ഏറ്റെടുത്തു ഏറ്റെടുക്കുമ്പോൾ മാതൃകയായിട്ട് സ്വീകരിക്കേണ്ട ഒരാളെ ഞാൻ പറഞ്ഞുതരാം, സെയിൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസി. അദ്ദേഹം അത് ആ പേര് സ്വീകരിച്ചത് എങ്ങനെയാണ്? സെയിൻറ്റ് ഫ്രാൻസിസ് ഓഫ് അസീസിയാണ് സഭയെ പതിമൂന്നാം നൂറ്റാണ്ടിലെ മധ്യശതകത്തിൽ പുനരുദ്ധരിച്ച വലിയ വിശുദ്ധൻ. സഭയ്ക്ക് ഒരു നവീകരണം ആവശ്യമാണ്, ഒരു പുനരുദ്ധാരണം ആവശ്യമാണ്. അതിനുവേണ്ടി വിളിക്കപ്പെട്ടവനാണ് ഞാൻ. അതുകൊണ്ട് ഫ്രാൻസിസിൻ്റെ പേര് ഞാൻ എടുക്കുന്നു. അദ്ദേഹം പേരെടുക്കുന്ന ആ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ലാളിത്യം, ദാരിദ്ര്യത്തോടുള്ള സ്നേഹം, തുറന്ന മനസ്ഥിതി, എല്ലാവരെയും ദൈവത്തിൻ്റെ മക്കളായി കാണുക, മനുഷ്യരെ മാത്രമല്ല മൃഗങ്ങളെയും സസ്യങ്ങളെയും എല്ലാം സ്നേഹിക്കുന്ന ഒരു വലിയ വിശുദ്ധനായിരുന്നു വിശുദ്ധ ഫ്രാൻസിസ്. അതാണ് നാം ഇപ്പോൾ ഈ ഫ്രാൻസിസ് മാർപ്പാപ്പയിൽ കാണുന്നത്. ഒരു പുതിയ വഴി അദ്ദേഹം തുറന്നിരിക്കുകയാണ് തിരുസഭയ്ക്ക്. വിശുദ്ധ ഫ്രാൻസിസ് അദ്ദേഹത്തിൻ്റെ സ്വന്തം ശൈലിയല്ലാതെ യേശുവിനെ അനുകരിക്കുക, ദരിദ്രനായ യേശുവിനെ അനുകരിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ സുവിശേഷത്തിലെ യേശുവിനെ അനുകരിക്കുക. അതാണ് ഫ്രാൻസിസ് എടുത്തത്. ആ സുവിശേഷത്തിലെ യേശുവിനെ പ്രതിനിധാനം ചെയ്യുകയാണ് ഒരു മാർപ്പാപ്പ എന്നുള്ള രീതിയിൽ എൻ്റെ കടമ എന്നാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ചാണ് അദ്ദേഹത്തിൻ്റെ പോക്ക്. അപ്പോൾ ആ അങ്ങനെയുള്ള ഒരു മാർപ്പാപ്പയാണ് യു എ ഇ ഉറ്റുനോക്കിയത്. The year of tolerance, എല്ലാവരെയും അംഗീകരിക്കുന്ന ഒരു സംവിധാനം ഇവിടെ വേണം, ലോകം മുഴുവനും വേണം. ഇന്ന് ലോകം ഏതാണ്? പരസ് സ്പർദ്ധയിൽ ജീവിക്കുക, മതത്തിൻ്റെ പേരിൽ, ദൈവത്തിൻ്റെ പേരിൽ ഒരാളെ കൊന്നിട്ട് അതിന് ദൈവനാമം ഉദ്ധരിച്ചുകൊണ്ട് കൊല്ലുന്നതിനൊന്നും ആർക്കും മടിയില്ല. അതുകൊണ്ട് തന്നെ അവരൊരു ലീഡ് കൊടുക്കുക, ഒരു ടോളറൻസ്, ഇയർ ഓഫ് ടോളറൻസ് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ചെയ്യുക എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഇതിന് പറ്റിയ ഒരാളെ വേണമല്ലോ. ആരിലേക്കാണ് നോക്കേണ്ടത്? രണ്ടാമതൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. പോപ്പ് ഫ്രാൻസിസ് അദ്ദേഹത്തെയാണ് ഇവിടെ വന്ന് ഞങ്ങളോട് സമാധാനത്തെക്കുറിച്ച്, സാഹോദര്യത്തെക്കുറിച്ച്, ടോളറൻസിനെ കുറിച്ച് ഒക്കെ പറയേണ്ട വ്യക്തി. ആധികാരികമായിട്ട് പറയാൻ അദ്ദേഹത്തിന് സാധിക്കൂ എന്ന് ഇവിടുത്തെ ഭരണാധികാരികൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് പോപ്പ് ഫ്രാൻസിസിനെ ഇങ്ങോട്ട് വിളിക്കുകയും ക്ഷണിച്ചു വരുത്തുകയും അദ്ദേഹത്തിന് ഇത്ര വലിയ സ്വീകരണം നൽകുകയും ചെയ്തത്. അത് ലോകത്തിൻ്റെ കണ്ണിൽ പൊടിയിടാനല്ല, ലോകത്തെ മുഴുവൻ ഉണർത്താനായിട്ട് ഒരു പുതിയ ചിന്താഗതിയുമായിട്ട് ലോകത്തിൽ ഒരാൾ അവതരിച്ചിട്ടുണ്ട്. അതാണ് പോപ്പ് ഫ്രാൻസിസ്.
ഇന്ന് ലോകത്തിന് വേണ്ടത് അദ്ദേഹത്തിൻ്റെ ചിന്താഗതിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ലോകത്തിന് മുമ്പിൽ എടുത്തു കാണിക്കുക, അതാണ് യു എ ഇ ചെയ്തത്. അപ്പോൾ ഇയർ ഓഫ് ടോളറൻസിന് പോപ്പ് ഫ്രാൻസിസുമായിട്ട് വലിയ ബന്ധമുണ്ട്. അത്രയധികം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വികാരമാണ് ടോളറൻസ് എന്ന് പറയുന്നത്.
പരിശുദ്ധ പിതാവിൻ്റെ ഈ സന്ദർശനത്തിലൂടെയും നമുക്കെല്ലാവർക്കും വേണ്ടി അർപ്പിക്കപ്പെട്ട വിശുദ്ധ കുർബാനയിലൂടെയും എല്ലാം വലിയ ദൈവത്തിൻ്റെ അഭിഷേകം, സ്നേഹവും കരുണയും എല്ലാം യു എ ഇയിലേക്കും അതുപോലെ ഗൾഫിലെ എല്ലാ രാജ്യങ്ങളിലേക്കും എല്ലാം ചൊരിയപ്പെട്ടു എന്നതൊരു വലിയ സത്യമാണ്. ഇപ്പം ഇത്രയും നേരം പിതാവിൻ്റെ സന്ദർശനത്തെക്കുറിച്ച് ആധികാരികമായി ഞങ്ങളോട് പങ്കുവച്ച ലെനി അച്ഛനെ എല്ലാ അനുഗ്രഹങ്ങളും ദൈവം ഇനിയും തുടർന്നുള്ള ആത്മീയ ജീവിതത്തിൽ ചൊരിയട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി നന്ദി.
Thank you.
കുരിശ് രക്ഷയുടെ അടയാളമാണ്. സ്നേഹത്തിൻ്റെയും പങ്കുവെക്കലിൻ്റെയും മഹത്തായ അനുഭവം. ആ വലിയ രക്ഷയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തെ സമ്പൂർണമാക്കട്ടെ. ഏവർക്കും ക്രിസ്തു സ്നേഹവും സമാധാനവും നേരുന്നു. പ്രാർത്ഥനയിൽ നമുക്ക് പരസ്പരം ഓർമ്മിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. Eldroy vision dot U A E at the rate Gmail dot com.
ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം, അതിരുകൾ ഭേദിക്കും സ്നേഹത്തിൻ രശ്മികൾ ഞങ്ങളെ ഉണർത്തുന്ന പുതിയ പ്രഭാതം.
മന്നാ, മന്നാ, മന്നാ.